ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു കേക്ക്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ ഞാനൊരു മുക്കാ ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്, ഒരു അര ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര എടുക്കാം. മധുരം മധുരം അധികം വേണ്ടവർക്ക് കുറച്ച് കൂടുതലെടുക്കാം. പിന്നെ അതിനകത്തോട്ട് നമുക്ക് തൊലി കളഞ്ഞ ഏലക്ക ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കാം. നല്ല പൗഡർ പോലെ ആയിട്ടുണ്ട്. അത് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിന് ഈ പൊടിയുടെ അളവനുസരിച്ച് ഒരു രണ്ട് മുട്ടയോ അല്ലെങ്കിൽ മൂന്ന് മുട്ടയോ, പിന്നെ അതിനകത്തോട്ടൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് കറക്കിയെടുക്കാം. അത് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ ഇപ്പോൾ അവധിയല്ലേ, അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. പിന്നെ നമുക്കിതിനകത്തോട്ട് ഒരു ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനൊരു ഒരു ടീസ്പൂൺ നെയ്യും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ ശകലം ഒരു നെയ്യ് പുരട്ടി വെക്കണം. പിന്നെ ഒരു ഒരു പാത്രം എടുത്ത് അതിനകത്തോട്ട് നന്നായിട്ട് നെയ്യ് പുരട്ടിയിട്ട് ഈ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ഇത് നമുക്ക് അതിനകത്തോട്ട് വെച്ച് നന്നായിട്ട് പരത്തി കൊടുക്കാം. അതുപോലെ ഇതൊരു മൂന്ന് മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. എന്നാലത് നന്നായിട്ട് സ്മൂത്താവുള്ളൂ. ഇതിനകത്ത് മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ഞാനിതിനകത്ത് സോഡാപ്പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല. സോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ബേക്കിംഗ് പൗഡറിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിനൊന്നും ഒന്നും വേണ്ട. നമുക്കിത് സാധാ നോർമൽ രീതിയിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് മൂന്ന് മണിക്കൂർ വെച്ചു, അതിന് ശേഷം എടുത്തതാണ്. ഇനി നമുക്ക് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇത് മുറിച്ചെടുക്കാം. ഞാനിതിങ്ങനെയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പം പിന്നെ കുട്ടികൾക്ക് കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മീൻ കഷ്ണത്തിൻ്റെ ഷേപ്പിൽ ഞാനത് മുറിച്ചെടുക്കുന്നത്. അങ്ങനെ ആക്കുകയാണെങ്കിൽ ഇവർക്ക് ഇവിടെയുള്ള ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഇങ്ങനെ മുറിക്കാൻ വേണമെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ ഇടാം. വേണമെങ്കിൽ നമുക്കിത് നീളത്തിലോ ഉരുട്ടിയോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനിത് ഇപ്പം മീനിൻ്റെ ഷേപ്പിലാണ്, മീൻ മീനിൻ്റെ കഷ്ണത്തിൻ്റെ ഷേപ്പിലാണ് ഇതെല്ലാം മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കത് എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു എണ്ണ ചൂടാകാൻ വെച്ചിട്ട് അതിനകത്തോട്ട് നമുക്കിത് ഓരോന്ന് വഴി ഓരോന്ന് വീതം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനത് ഓരോന്ന് വീതം ഇട്ട് കൊടുത്തു. നല്ല നന്നായിട്ട് ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒട്ടും എണ്ണ തന്നെ എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. നല്ല നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇപ്പം തന്നെ അത് കണ്ട് നന്നായിട്ടൊന്ന് വീർത്തിട്ടുണ്ട്. ഞാൻ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർത്തിട്ടില്ല, തന്നെ ഇതിങ്ങനെ തന്നെ ആയതാണ്. മൂന്ന് മണിക്കൂർ വെച്ച് ആയിട്ടുണ്ട്. ഇത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ മീൻ മീൻ പോലെ തന്നെയില്ലേ, മീൻ കഷ്ണം പോലെ ഇല്ലേ. അതുകൊണ്ടാണ് ഞാനിതിന് മീൻ കേക്കെന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. ഇതിന് കുട്ടികൾക്കൊക്കെ അവധിക്കാലമാകുമ്പോൾ ഞാനിത് മെയിനായിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇവർ മെയിനായിട്ട് പറയുന്നതാണ് മീനിൻ്റെ ഷേപ്പിലാക്കി തരണം എന്ന് പറയും. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. കണ്ടോ, നല്ല സ്മൂത്തുമാണ്, നല്ല നല്ല ക്രിസ്പിയാണ്. അതിൻ്റെ സൈഡ് വഴിയൊക്കെ നല്ല ക്രിസ്പിയാണ് ക്രിസ്പിയാണ് അകം നല്ല സ്മൂത്താണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒരു വട്ടം ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണം.
കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.